ഇന്ന് ഹോൾ വീറ്റ് ആട്ട കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും കുട്ടികൾക്ക് വേണമെങ്കിൽ സ്കൂളിലും കൊടുത്തു വിടാം, വൈകുന്നേരം സ്നാക്സായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പറ്റിയ ഒരു റെസിപ്പി ഉണ്ടാക്കാം. മാവിൽ കുറച്ച് ഉപ്പും ഒരു ഒരു സ്പൂൺ എണ്ണയും ഒഴിച്ച് വെള്ളവും ഒഴിച്ച് നന്നായി കുഴച്ച് ചപ്പാത്തി മാവ് പരത്തുന്ന കുഴയ്ക്കുന്നത് പോലെ നന്നായി കുഴയ്ക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ ഒരു മാവെടുത്ത് കുറച്ച് അതിനകത്ത് അതിനകത്തേക്ക് ഉരുളൻകിഴങ്ങ്, നമ്മുടെ നമ്മുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസും ഇടാം, ഉള്ളി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് എണ്ണയിലിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തതാണ്. ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതിന് ശേഷം വേണം ഈ ഫില്ലിങ് ഉണ്ടാക്കാൻ. വളരെ ഈസിയാണ്. എന്നിട്ട് അതിനകത്ത് വെച്ച് കവർ ചെയ്തതിന് ശേഷം, നന്നായി കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇച്ചിരി മാവ് വിതറിയതിന് ശേഷം നന്നായി പരത്തിയെടുക്കാം. അത് പൊട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് മടക്കി കൊടുക്കാം. എന്നിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം അതൊരു ചെറിയ ഒരു ബൺ പൊറോട്ടേനെ പോലെ ഒരു ചെറിയ പൊറോട്ടയാവും. ഇത് കഴിക്കാൻ നമുക്ക് ഒരു കറിയുടെ ആവശ്യമില്ല. വളരെ നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതേ കണക്ക് നമുക്ക് ബാക്കിയെല്ലാം അതേപോലെ ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ്. ചീസ് അതിന് പുറത്തിട്ടൊന്ന് മടക്കിയാലും കുഴപ്പമില്ല. ശേഷം ഒരു പാൻ കത്തിച്ചതിന് ശേഷം ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ചപ്പാത്തിയുടെ കൂട്ട് ചെറുതായിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ബ്രൗൺ കളറാവുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ്, വളരെ എളുപ്പത്തിൽ റെഡിയാകും. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്സായിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. നോൺ വെജ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫില്ലിങ്ങിൻ്റെ കൂടെ മുട്ടയോ ചിക്കനോ ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്യുക.